വിളിക്കാൻ വന്നപ്പോൾ ഈ പ്രതിയെ കാണേണ്ടാത്ത ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത് കണ്ടത്. അന്ന് സ്വന്തം മകന് ഇത്രയും ഒരു അബ്യൂസ്മെൻ്റ് ഉണ്ടായപ്പം രക്ഷകർത്താക്കൾ പലപ്പോഴും പിന്നെ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് വന്നെങ്കിലേ പറ്റത്തുള്ളൂ ഇന്നത്തെ സാഹചര്യത്തിൽ.
ഇവനൊക്കെ മനുഷ്യനാണോ? 4.5 വയസ്സുകാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയതിന് കൊട്ടാരക്കര ഫാസ്റ്റ് ട്രാക്ക് കോടതി ശിക്ഷിച്ചത് 5 വർഷം. ഇവൻ്റെ പേര് ആദിത്യൻ, എഴുകോൺ സ്വദേശി, പ്രായം വെറും 20 വയസ്സ്. പേരിനനുസരിച്ചാണെങ്കിൽ പ്രകാശം പരത്തേണ്ടവൻ. പക്ഷേ കൊട്ടാരക്കര ഫാസ്റ്റ് ട്രാക്ക് കോടതി പറഞ്ഞു, വരുന്ന 5 കൊല്ലത്തേക്ക് നിന്റെ പ്രകാശം ജയിലിൽ മതിയെന്ന്. കഴിഞ്ഞ വർഷം നവംബർ 26-നാണ് ആദിത്യൻ മനുഷ്യമൃഗമായത്. 4.5 വയസ്സുകാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കുകയായിരുന്നു. പീഡനത്തിനിരയായ കുട്ടിയുടെ മാതാവിനും പിതാവിനും ജോലിയുള്ളതിനാൽ ആദിത്യൻ്റെ വീട്ടിൽ നോക്കാൻ ഏൽപ്പിക്കുമായിരുന്നു. അതും പണം നൽകിക്കൊണ്ട്. പണം നൽകിയാലെങ്കിൽ തൻ്റെ മകൻ ആ വീട്ടിൽ സുരക്ഷിതരായിരിക്കുമെന്ന് കരുതിയാണ് ആദിത്യൻ്റെ വീട്ടിലാക്കി രക്ഷിതാക്കൾ രാവിലെ ജോലിക്കായി പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ സംഭവ ദിവസം വൈകിട്ട് മകനെ വിളിക്കാൻ വീട്ടിലെത്തിയ പിതാവ് ഒരിക്കലും താൻ കണ്ടുകൂടാത്ത അവസ്ഥയിലാണ് ആദിത്യനെ കണ്ടത്. നേരെ സംസാരിക്കാൻ പോലും അറിയാത്ത കുട്ടി ആംഗ്യത്തിലൂടെയാണ് ഉണ്ടായ സംഭവം പിതാവിനോട് പറഞ്ഞത്.
ഈ വിക്ടിമിൻ്റെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ മാതാവ് ഒരു ഹോസ്പിറ്റൽ നേഴ്സാണ്, പിതാവല്ല ജോലിക്കും പോകും. അപ്പോൾ എന്ത് ചെയ്യും, രാവിലെ ഈ കുട്ടിയെ ഈ പ്രതിയുടെ വീട്ടിൽ ഏൽപ്പിക്കും. ഏൽപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വൈകുന്നേരം വരെ അവരുടെ വീട്ടിൽ അതിനുള്ള ചിലവും കൊടുക്കും. കാരണം ആ കുട്ടിയെ നോക്കുന്നതിനും അല്ലെ ബേബി കെയർ പോലെ നോക്കുന്നതിന് വേണ്ടിയുള്ള ചിലവും കൊടുക്കും. അന്നേ ദിവസം വൈകുന്നേരം ഈ അച്ഛൻ, വിക്ടിമിൻ്റെ അച്ഛൻ വിളിക്കാൻ വന്നു. വിളിക്കാൻ വന്നപ്പോൾ ഈ പ്രതിയെ കാണേണ്ടാത്ത ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത് കണ്ടത്. അന്നേരം അച്ഛന് സംശയം തോന്നി. കാരണം ആ ഒരു കുട്ടിയോട് അടുത്ത് നിൽക്കുന്ന ആ സാഹചര്യം പെട്ടെന്ന് കാണണ്ടാത്ത തരത്തിൽ, നമുക്ക് കാണാനൊക്കാത്ത തരത്തിൽ പ്രതിയെ കണ്ടപ്പോൾ സംശയം തോന്നി. സംശയം തോന്നിയപ്പോൾ പിന്നെ വന്ന് കുട്ടിയോട് ചോദിച്ചു, മോനെ എന്താ പറ്റിയെന്ന്. അവസാനം ആക്ഷനിലൂടെയാണ് സാർ ഈ കൊച്ച് പറയുന്നത്. മൊത്തം പറയാൻ പറ്റത്തില്ലെങ്കിൽ ആക്ഷനിലൂടെയാണ്. അവൻ്റെ കൈ പോയിൻ്റ് ചെയ്ത് എൻ്റെ ഇന്ന ഭാഗത്ത് കുത്തി, എന്ന് വെച്ചാൽ അവൻ്റെ ഏനസിൽ കുത്തി, അങ്ങനെ ഉള്ള അത് ഇന്ന സാധനം വെച്ചെന്നുള്ള രീതിയിലാണ് പറയുന്നത്.
കുട്ടി നേരിട്ട് കോടതിയിലെത്തി മൊഴി നൽകിയതും ഇതിന് രക്ഷിതാക്കൾ കാണിച്ച ധൈര്യവുമാണ് കേസ് ശിക്ഷിക്കുന്നതിലെത്തിച്ചതെന്ന് special public prosecutor Shugu C Thomas പറഞ്ഞു. കൊട്ടാരക്കര ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജി അഞ്ജു മീര ബിർളയാണ് ആദിത്യനെ 5 വർഷം തടവിനും 5000 രൂപ പിഴയ്ക്കും ശിക്ഷിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ 1 വർഷം കൂടി തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും.
അതായത് എഴുകോൺ പോലീസ് സ്റ്റേഷനിൽ 26/11/2023 രജിസ്റ്റർ ചെയ്തൊരു കേസാണ്. അത് വിക്ടിം എന്ന് പറയുന്നത് 4.5 വയസ്സേ ഉള്ളൂ. 4.5 വയസ്സെന്ന് മാത്രമല്ല, കുട്ടിയെ സ്വല്പം മെൻ്റലി ഇച്ചിരി റിട്ടാർഡഡാണ്. കാരണം കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഇത് കണ്ടതുകൊണ്ടാണ് ഇത് ചെയ്തത്. പിന്നീട് കുട്ടി കൃത്യമായിട്ട് വന്ന് കോടതിയിൽ മൊഴി പറയാൻ അപ്പോൾ സ്വാഭാവികമായിട്ടൊരു 4.5 വയസ്സുള്ള കുട്ടിയെ നമ്മൾ കൂടുതൽ പഠിപ്പിക്കാൻ പറ്റില്ല. ട്യൂട്ടേഡ് വിറ്റ്നസ് അല്ല, സാധാരണ ട്യൂട്ടേഡ് വിറ്റ്നസ് പറയുന്നത് വെച്ചാൽ പഠിപ്പിച്ച് വരുന്നു, അങ്ങനെ ഒരാളെ അങ്ങനെ പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ കോടതിയെല്ലാം ചോദിക്കല്ലേ, നമ്മൾ ചോദിക്കുക എന്ത് ചെയ്യുന്നത്, അപ്പോൾ അത് ചൂണ്ടിക്കാണിച്ചിട്ട് എന്നെ ഇന്ന ചെയ്തു എന്ന് പറയുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ട് അത്രയും മതി ഒരു കുട്ടി. പ്രത്യേകിച്ച് ഈ പോക്സോയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ വിക്ടിമിൻ്റെ മൊഴി മാത്രം മതി. ഇതിന് പിന്നെ വലിയ മെഡിക്കൽ എവിഡൻസിൻ്റെ ആവശ്യമില്ല. കാരണം കഴിഞ്ഞാൽ ഇഞ്ചുറി ഒന്നും ഉണ്ടാകുന്നില്ല. ആൺകുട്ടിയാണ്, 7 and 8 അല്ലെങ്കിൽ ലൈംഗിക പീഡന ശ്രമം ഒക്കെയാണ് ചെയ്തത്. അത് അറ്റംപ്റ്റ് ടു സെക്ഷൽ അബ്യൂസാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതുകൊണ്ടാണ്. പിന്നെ പയ്യൻ്റെ പ്രായം അനുസരിച്ച് ഒത്തിരി കൂടെ ശിക്ഷ ചിലപ്പോൾ ഇളവ് ചെയ്തു എന്നുള്ളതായിട്ടുണ്ട്, അല്ലാതൊന്നുമില്ല. അങ്ങനെയുടെ മൊഴി നിർണായകമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഒരച്ഛന് അത് ഈ ഒരു 4.5 വയസ്സുള്ളൊരു കുട്ടിയെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കോടതി ഒരു കൂട്ടി കയറ്റി കോടതി ഒരു പിന്നെ മൊഴി പറയിപ്പിക്കാൻ ഒരു അച്ഛനും ഒരമ്മയും തയ്യാറാവത്തില്ല. കാരണം അമ്മ എന്ന് പറയുന്നത് ഒരു നേഴ്സും കൂടെ. സ്വാഭാവികമായിട്ട് സ്വന്തം കുഞ്ഞിനെ ഇവിടെ കോടതി കൊണ്ടുവന്ന് ഇന്ന ചെയ്തു എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ കുട്ടി സ്വന്തം മകന് ഇത്രയും ഒരു അബ്യൂസ്മെൻറ്റ് ഉണ്ടായപ്പം രക്ഷകർത്താക്കൾ പലപ്പോഴും പിന്നെ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് വന്നെങ്കിലേ പറ്റത്തുള്ളൂ ഇന്നത്തെ സാഹചര്യത്തിൽ. കാരണം കഴിഞ്ഞാൽ പലപ്പോഴും ഈ പല കേസുകളും മറിഞ്ഞു പോകുന്നത് എൻ്റെ കുഞ്ഞിനെ ഇവിടെ കോടതി കൊണ്ടുവന്ന് എങ്ങനെയാണ് ഇവരുടെ മുന്നിൽ കാണിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെ ഇത് വരുന്നത്. ശിക്ഷ 5 കൊല്ലം അനുഭവിക്കണം. 5 കൊല്ലമാണ്, അതായത് പ്രായത്തിനനുസരിച്ചാണ്. മാത്രമല്ല ഇതിനകത്ത് പിന്നെ അറ്റംപ്റ്റ് ടു അല്ല, മാത്രമല്ല സെക്ഷൻ 7 and 8 ഒക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട്.